ചോദ്യം നമ്പർ 425 ശ്രീ കുറുക്കോളി മൊയ്തീൻ, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി. ആൻസർ ടേബിൾ ചെയ്താൽ.
സർ, ചോദ്യത്തെ ഉത്തരം ഉണ്ട്, ടേബിൾ ചെയ്യാം.
ശ്രീ കുറുക്കോളി മൊയ്തീൻ പെട്ടെന്ന്,
സർ,
സമയം.
തിരൂരിലെ ജോയിന്റ് RTO ഓഫീസിലുണ്ടായിരുന്ന ഒഴിവുകൾ നികത്താൻ താങ്കളോട് ആവശ്യപ്പെട്ടത് പരിഹരിച്ചു തന്നതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്.
യെസ്
ഒപ്പം തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള മലപ്പുറം ജില്ലയിലെ തിരൂരിലെ ജോയിന്റ് RTO ഓഫീസാണ് Kerala ത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ഓഫീസ്. ഈ ജില്ലയുടെയും ആ തിരക്കുമൊക്കെ പരിഗണിച്ചുകൊണ്ട് അതിനെ ഒന്ന് ഉയർത്താൻ, ഒരു റൂറൽ RTO ഓഫീസായി ഉയർത്താൻ ഉള്ള പ്രപ്പോസലുണ്ടോ?
യെസ്, പ്രപ്പോസ് സി.
അതിനു വേണ്ട തീരുമാനങ്ങൾ എടുക്കുമോ എന്നാണ് അറിയേണ്ടത്.
സർ, ചോദ്യം KSRTC കുറിച്ചാണ്. എന്നാൽ അദ്ദേഹം ചോദിച്ച സ്ഥിതിക്ക് ഉത്തരം പറയാം.
നേരത്തെ ആൻസർ ചെയ്തിരുന്നു അത്.
കാരണം നേരത്തെ ആൻസർ ചെയ്തു. മലപ്പുറം ജില്ലയിലെ തിരൂരടക്കമുള്ള ഒഴിവുള്ള എല്ലാ സ്ഥലങ്ങളും പിന്നെ TV പറഞ്ഞതുപോലെ അവിടെയും MBA ഇന്നലെ നിയമിച്ചിട്ടുണ്ട്. എല്ലാവരും ഒഴിവുണ്ടായിരുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇന്നലെ TV ആവശ്യപ്പെട്ടിരുന്നു.
ഉബൈദുള്ള.
അപ്പോൾ ഞാൻ എല്ലാ സ്ഥലങ്ങളിലും ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിട്ടുണ്ട്. ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് മലപ്പുറം ജില്ലയിൽ തിരൂര്, തിരൂരങ്ങാടി എല്ലാം ചേർത്തുകൊണ്ട് മലപ്പുറം ജില്ലയിൽ നേരിട്ട് അദ്ദേഹം പോകുവാനും ഈ ബാക്ക്ലോഗുകളും പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഓഫീസിലെ ഒരു Delay ഉണ്ട്, അത് പരിഹരിക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
Yes yes. Second question
ഈ കോവിഡ് കാലത്ത് നിർത്തിയ കുറേ റൂട്ടുകൾ പുനഃസ്ഥാപിക്കപ്പെടാതെ കിടക്കുകയാണ് ഇപ്പോഴും. തിരുനാവായ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വന്നു ചേരുന്ന ഒരു പ്രദേശമാണ്, നവാമുകുന്ദ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്ഥലം.
സ്പെസിഫിക്കായി പറയണ്ട.
അതുകൊണ്ട് ദീർഘദൂര ഈ സർവീസുകൾ തിരുനാവായ വഴി തിരിച്ചു വിട്ടുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ സഹായിക്കുവാനും ഈ നിർത്തൽ ചെയ്ത റൂട്ടുകൾ പുനഃസ്ഥാപിക്കുവാനും തയ്യാറാകുമോ എന്നാണ്.
sir, കോവിഡിന് ശേഷം എല്ലാവരും സ്കൂട്ടർ, ഒരുപാട് ആൾക്കാർ സ്കൂട്ടർ വാങ്ങിച്ചുകൊണ്ട് പലപ്പോഴും നമ്മൾ പുതുതായി തുടങ്ങുന്ന കോവിഡിന് നിർത്തിയ വണ്ടികൾ എന്നുള്ളതിൽ എല്ലാ വണ്ടിയും തുടങ്ങാമെന്ന് വിചാരിച്ചു.
Yes minister.
പല സ്ഥലത്തും തുടങ്ങുമ്പോൾ വലിയ നഷ്ടത്തിലാണ്. അത് പരിശോധിച്ചതിന് ശേഷം ഈ തിരുനാവാ വഴി വണ്ടി തിരിച്ചുവിടുന്ന കാര്യം നമുക്ക് എല്ലാ വണ്ടിയും തിരിച്ചുവിടാൻ പറ്റുമോ, ഏതെങ്കിലും കുറച്ച് വണ്ടികൾ തിരിച്ചുവിടാൻ പറ്റുമോ നോക്കിയിട്ട് നടപടി സ്വീകരിക്കാം.
Shri U.A. Latheef.
Sir, ഞാൻ ആവശ്യപ്പെട്ട പ്രകാരം മഞ്ചേരിയിൽ ഒരു സ്റ്റേഷൻ മാസ്റ്റേഴ്സ് ഓഫീസ് ആരംഭിച്ചതിൽ മന്ത്രിയെ അഭിനന്ദിക്കുകയാണ് സർ. അതോടൊപ്പം ഇന്ന് മലപ്പുറം ജില്ലയിലെ തിരൂർ RTO ഓഫീസിലെ ഒരു ക്ലർക്കിൻ്റെ കമ്പ്യൂട്ടറിൽ മറ്റൊരാൾ പ്രവർത്തിച്ചു എന്ന കാരണത്താൽ ജില്ലയിലെ മുഴുവൻ RTO ഓഫീസുകളും ഒരു ജനൽ മാത്രം തുറന്ന് ബാക്കിയുള്ള വാതിലുകൾ മുഴുവൻ അടച്ചിട്ടിരിക്കുകയാണ് സർ. അതുകൊണ്ട് ജനങ്ങളൊക്കെ അവിടെ പ്രവർത്തന സമയം മുഴുവൻ ക്യൂവിലാണ്. ഒരു ക്ലർക്ക് കുറ്റം ചെയ്താൽ ടിയാനെതിരെ നടപടി സ്വീകരിച്ച് ബാക്കിയുള്ള എല്ലാ ഓഫീസുകളും അടച്ചിട്ടത് തുറന്നു കൊടുക്കാൻ നടപടി സ്വീകരിക്കുമോ എന്നാണ് ചോദ്യം.
Yes yes minister.
Sir, ഒരു ജാലകത്തിൻ്റെ ആവശ്യമുള്ളൂ സർ. കാരണം എല്ലാവരും റിസപ്ഷനിൽ പോയി PRO കണ്ടു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. നമ്മൾ ഉച്ചയ്ക്ക് ശേഷം സർക്കാർ ഓഫീസുകൾ, മോട്ടോർ വെഹിക്കിൾ ഓഫീസുകളിലേക്ക് ആളിനെ പ്രവേശിപ്പിക്കുന്നില്ല. കാരണം അത് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് അത് അസൗകര്യമായതുകൊണ്ടാണ്. എല്ലാ വിവരങ്ങളും PROയെ കണ്ടാൽ അറിയാൻ പറ്റും. പക്ഷെ അവിടെ തിരൂർ അദ്ദേഹം പറഞ്ഞതുപോലെയല്ല, അവിടെ വ്യാപകമായ ചില ക്രമക്കേടുകൾ നടന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് അവിടുത്തെ മുഴുവൻ ഉദ്യോഗസ്ഥരെയും തൊട്ടടുത്ത ജില്ലയിലേക്ക് മാറ്റുകയും അവിടെ പുതിയ സംവിധാനം ഏർപ്പെടുത്തി അവിടെ നേരിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷന്റെ ഒരു നേതൃത്വത്തിലുള്ള പരിശോധനയും നടത്തിപ്പും വേണ്ടിയിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടു സർക്കാരിന്. അതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
Shri KPA Majeed ചുമതലപ്പെടുത്തിയ പ്രകാരം എൻ. എ. നെല്ലിക്കുന്ന്, പ്ലീസ് പെട്ടെന്ന്.
സർ, ധാരാളം യാത്രക്കാരുള്ള കാസർഗോഡ് ബാംഗ്ലൂർ റൂട്ടിൽ ഡീലക്സ് ബസ് അടക്കം KSRTC ബസ്സുകൾ ആരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നു.
സാർ, ഈ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം KSRTC ആണ്.
Yes minister.
രണ്ട് MVD ആയിരുന്നെങ്കിലും KSRTC അടിയന്തരമായി പുതിയ ബസ്സുകൾ വാങ്ങാതെ KSRTC പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഗ്രാമീണ മേഖലയിൽ ഓടുന്ന ബസ്സുകൾ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ബസ്സുകളും ദീർഘദൂരത്തിലുള്ള സ്ലീപ്പർ പോലെയുള്ള സ്ലീപ്പർ, സെമി സ്ലീപ്പർ പോലുള്ള ഹൈ ക്ലാസ് ബസ്സുകളും വാങ്ങേണ്ടത് അത്യാവശ്യമാണ്. അതിനുള്ള ടെൻഡർ വിളിച്ചു, അതിനുള്ള ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഒരു ഏപ്രിൽ അവസാനത്തോടുകൂടി ഈ വാഹനങ്ങൾ കമ്പനികൾ സപ്ലൈ ചെയ്ത് തുടങ്ങും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ള കാര്യം. അവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. അത് വരുന്നതോടി തീർച്ചയായിട്ടും ഈ അന്തർ സംസ്ഥാന സർവീസുകൾ ബാംഗ്ലൂർ, തിരുവനന്തപുരത്തിനടക്കം എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ബാംഗ്ലൂരേക്കൊന്ന് വണ്ടികൾ, ഇത് വലിയൊരു ചൂഷണമാണ് സാർ. സാർ, ഹൈ ക്ലാസ് ബസ്സുകൾ, ഏറ്റവും ഹൈ ക്ലാസ് ബസ്സുകൾ വാങ്ങാൻ പോവുകയാണ്.
Yes, please please.
കാരണം പ്രൈവറ്റ് ബസ്സുകാർ ഇത് ഇല്ലീഗലായി ഓടിക്കൊണ്ട് ജനങ്ങളെ കൊള്ള ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഓണം, വിഷു, ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ കൊള്ള ചെയ്യുകയാണ്. ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി ഏറ്റവും ക്ലാസിക്കായിട്ടുള്ള ഇന്ത്യയിൽ ലഭിക്കുന്ന ഏറ്റവും നിലവാരം കൂടിയ ബസ് വാങ്ങി ഓടിക്കാനാണ് KSRTC ആഗ്രഹിക്കുന്നത്.
Yes, order order. ചോദ്യോത്തരവേള അവസാനിച്ചിരിക്കുന്നു.